യാക്കോബ് ഈ തലമുറകളെ വിളിച്ചനുഗ്രഹിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ 12 പേരുണ്ട്, അതിനകത്ത് സെബുലൂനുണ്ട്, നഫ്താലിയുണ്ട്, ലേവിയുണ്ട്. അപ്പോൾ ആ സെബുലൂനെ നോക്കി പറഞ്ഞൊരു വാക്യം ഭയങ്കരമാണ്. തന്റെ മരണക്കിടക്കെ വെച്ച് താൻ പറഞ്ഞൊരു പ്രവചനം. ഉൽപ്പത്തി 49:13 ഇങ്ങനെയാണ്: സെബുലൂൻ സമുദ്രതീരത്ത് വസിക്കും.
സമുദ്രതീരത്ത് വസിക്കും. അവൻ കപ്പൽ തുറമുഖത്ത് പാർക്കും. അവന്റെ പാർശ്വം സീദോൻ വരെയാകും.
എന്ന് വെച്ചാൽ അവസാനത്തെ വാക്കുകൾ സെബുലൂൻ എന്ന തലമുറയ്ക്ക് കൈമാറുകയാണ്. മോനെ, നിന്റെ സ്ഥിതി മാറും, നീ രാജ്യങ്ങൾക്കപ്പുറത്ത് പാർക്കും, മനോഹരമായ ദേശങ്ങളൊക്കെ ദൈവം നിനക്ക് ഒരുക്കും എന്ന് പറഞ്ഞ് അവനെ അനുഗ്രഹിക്കുകയാണ്. അതേപോലെ നഫ്താലി എന്ന ആൾക്കും യാക്കോബ് ഒരു വാഗ്ദത്തം ദൈവം സംസാരിക്കുകയാണ് യാക്കോബിലൂടെ.
നഫ്താലി സ്വതന്ത്രയായി നടക്കുന്ന പേടമാൻ.
21-ാമത്തെ വാക്യം, നഫ്താലി സ്വതന്ത്രയായി നടക്കുന്ന പേടമാൻ.
സ്വതന്ത്രയായി നടക്കുന്ന പേടമാൻ. അവൻ ലാവണ്യ വാക്കുകൾ സംസാരിക്കുന്നു.
എന്ന് വെച്ചാൽ നഫ്താലിയെ കുറിച്ച് പറയുകയാണ്, നീ സുവിശേഷം പറയുന്നവനാകും. എന്ന് വെച്ചാൽ നീ നല്ല വാർത്തകൾ പറയുന്നവനാകും. ഒരു തലമുറയെ നോക്കി പറഞ്ഞു. ഏതാ? മത്തായിയുടെ സുവിശേഷം നമ്മൾ വായിച്ച സെബുലൂനെ നോക്കി പറഞ്ഞത് ഇങ്ങനെയാണ്: നിനക്ക് നല്ല പാർപ്പുണ്ടാകും, നിനക്ക് നല്ല അനുഗ്രഹത്തെ ദൈവം തരും. അടുത്ത ആളിനെ നോക്കി, നഫ്താലി എന്ന ആളിനെ നോക്കി പറയുകയാണ്, നീ സുവിശേഷം പറയുന്നവനാകും, ലാവണ്യ, നിന്റെ വാക്കുകൾ അനുഗ്രഹമായിരിക്കും. ആമേൻ. ഇത് കേട്ടു അപ്പൻ അതിനുശേഷം മരിച്ചു. കാലങ്ങൾ കുറെ കഴിഞ്ഞു. പക്ഷേ കേട്ട പ്രവചനം നടക്കാതെ വണ്ണം പിശാച് അവരുടെ ഇടയിൽ കയറി പ്രവർത്തിച്ചു. അവരെ പല വിധത്തിൽ തകർത്ത് തരിപ്പണമാക്കി. ആ കേട്ട ദൂതും ആ കേട്ട വാഗ്ദത്തങ്ങളും ഒന്നും നിറവേറാത്ത തരത്തിലേക്ക് ഇവർ അധപ്പതിച്ചു. ഇനിയും ഒരിക്കലും ആ കേട്ട വാഗ്ദത്തം നിറവേറാനുള്ള ഒരു സാധ്യതയുമില്ലാതെ വണ്ണം വർഷങ്ങൾ ചിലത് കഴിഞ്ഞപ്പം തലമുറകളായി, അവരുടെ മക്കളായി, അവരുടെ കുടുംബമായി, അവർ വലിയൊരു കമ്മ്യൂണിറ്റിയായി, ഒരു വലിയ സമൂഹമായി. നിങ്ങൾക്കറിയാമോ, വർഷങ്ങൾ ചിലത് കഴിഞ്ഞു, നൂറ്റാണ്ടുകൾ ചിലത് കഴിഞ്ഞു. പ്രവാചകനായ യെശയ്യാവിൻ്റെ കാലത്ത് ഈ ദേശത്തിന്റെ പരിതാപകരമായ അവസ്ഥ യെശയ്യാവ് കുറിച്ചു വച്ചിട്ടുണ്ട്.
കഷ്ടതയിലിരുന്ന ദേശത്തിന് തിമിരം നിൽക്കുകയില്ല.
തിമിരം.
പണ്ടവൻ സെബൂലൂൻ ദേശത്തിനും നഫ്താലി ദേശത്തിനും ഹീനത വരുത്തിയെങ്കിലും
കണ്ടോ, ഇപ്പൊ പറയുകയാണ് ആ ദേശത്തിന് ഹീനത വന്നു, എന്നാൽ പിന്നത്തേതിൽ
പിന്നത്തേതിൽ അവൻ കടൽ വഴിയായി യോർദാൻ അക്കരെയുള്ള ജാതികളുടെ മണ്ഡലത്തിന് മഹത്വം വരുത്തും.
ഇപ്പം ഹീനതയാണ്, ഇപ്പം തിമിരമാണ്, പക്ഷെ എന്നും ഇത് നിൽക്കത്തില്ല. നിങ്ങൾ കേൾക്കുന്നുണ്ടോ? എന്നാ പാസ്റ്ററെ നിൽക്കത്തില്ലെന്ന് പറയാൻ കാരണം അപ്പന്റെ ഒരു പ്രവചനം കടപ്പുണ്ട്. നീ ലാവണ്യ വാക്ക് പറയുന്നവനാകും, നിന്റെ തലമുറ സമുദ്ര തീരങ്ങളെ അവകാശമാക്കും. യെശയ്യാവ് പറയുക, ഇപ്പൊ യാതൊരു സാധ്യതയുമില്ല, ഹീനത വന്നിരിക്കുകയാണ്.
എന്ന് വെച്ചാൽ എല്ലായിടത്തും കുഴപ്പങ്ങൾ, എല്ലായിടത്തും പ്രശ്നങ്ങൾ, തിമിരം, കാഴ്ച ശക്തിയില്ല. ഈ ദേശത്തെ നോക്കി പിശാച് പറഞ്ഞു, ഇനിയും എവിടെയാണ് നിന്റെ പ്രവചനം നിറവേറുന്നതൊന്ന് കാണണം. ഹല്ലേലൂയ. ഇനിയും എന്നാണ് നീ അനുഗ്രഹിക്കപ്പെടുന്നതൊന്ന് കാണണം. നീ ഇങ്ങനെ തന്നെ നശിക്കത്തേ ഉള്ളെന്ന് ആരൊക്കെയോ മന്ത്രിച്ചു. ഇവരെ കൈയൊഴിഞ്ഞു, കൈവിട്ടു. പക്ഷെ യെശയ്യാവ് പറഞ്ഞു, പിന്നത്തേതിൽ ദണ്ട വരുന്നുണ്ട് യോർദാൻ വഴിയായി ഒരു മഹത്വം ആ ദേശത്ത് വരുന്നു. വരുന്നുണ്ട് ഒരു മഹത്വം, വരുന്നുണ്ടൊരു പ്രകാശം, വരുന്നുണ്ട് ഒരു വിടുതൽ, വരുന്നുണ്ട് ഒരു പ്രതീക്ഷ. ഇന്ന് പകൽ പ്രതീക്ഷയറ്റ നഫ്താലിമാർ, ഇന്ന് പകൽ പ്രതീക്ഷ അസ്തമിച്ച സെബുലൂന്മാർ, നിന്നോട് ദൈവത്തിന്റെ സന്ദേശം. വരുന്നുണ്ട് ഒരു മഹത്വം, വരുന്നുണ്ട് ഒരു പ്രകാശം, വരുന്നുണ്ട് ഒരു വിടുതൽ. പട്ടണം ഞെട്ടുന്ന, ദേശക്കാർ ഞെട്ടുന്ന ഒരു മഹത്വം.